ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിലെ പല വൻമരങ്ങളും കടപുഴകി വീഴുന്ന കാഴ്ചയാണ് 2 ദിവസങ്ങളിലായി മലയാളികൾ നേർക്കുനേർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോളൊന്ന് ആരും തമാശയ്ക്ക് പോലും പറഞ്ഞു കേൾക്കാത്ത പേരാണ് ജയറാമിൻ്റേത്. സിനിമാ മേഖലയിൽ ആരുമായും അതിരുവിട്ട സൗഹൃദമോ വെറുപ്പോ സൂക്ഷിക്കാത്തയാളാണ് നടൻ jayaram. അതുകൊണ്ട് തന്നെയാണ് പഴയതുപോലെ മികച്ച അവസരങ്ങൾ അദ്ദേഹത്തിന് മലയാളത്തിൽ കിട്ടാത്തതും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ജയറാമിനും പാർവതിക്കും കാളിദാസിനും മാളവികയ്ക്കുമെല്ലാം വലിയ ആരാധക പിന്തുണയുള്ളത്. ഇപ്പോൾ ഇതാ kalidas ജയറാമിൻ്റെ വിവാഹ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തമിഴ് ആചാരപ്രകാരമായിരുന്നു വിവാഹ ചടങ്ങുകൾ. വിവാഹവേഷത്തിൽ അടിപൊളിയായി കാളിദാസും തരണിയും ഒപ്പം നിറഞ്ഞ ചിരിയോടെ ജയറാമിനെയും വീഡിയോയിൽ കാണാം. മലയാള സിനിമയിലെ കോലാഹലങ്ങൾക്കിടയിലും ആരെയും ക്ഷണിക്കാതെ മകൻ്റെ വിവാഹം നടത്തിയോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴും വീഡിയോയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ ഇങ്ങനെയാണ്. ramraj മുണ്ടുകളുടെ തമിഴ് പരസ്യചിത്രത്തിൻ്റെ ഭാഗമായാണ് ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ramraj മുണ്ടിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് jayaram. തരണിയുടെയും കാളിദാസിൻ്റെയും കല്യാണം അടുത്ത വർഷം ആദ്യമുണ്ടാകും. അതിനു മുമ്പുള്ള പ്രാക്ടീസ് ആകട്ടെ ഈ വിവാഹം എന്നൊക്കെയാണ് വീഡിയോകൾക്ക് താഴെ നിരവധി പേർ കമൻറ്റുകളുമായി എത്തുന്നത്.